നല്ലൊരു കുളമുണ്ട് കാട്ടില് ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ പോയി കുളിച്ചാലേ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പോ നിസാറുണ്ട് ഒപ്പം, നിസാറിനെയും കയറ്റിക്കണം. ബാക്കിയൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. പക്ഷെ അങ്ങോട്ട് എത്തണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. അത് നിറവേറി വേണം അങ്ങോട്ട് പോവാന്. വികസനം കയറാത്ത ഏരിയ നമ്മളെ ഈ സൈഡ് തന്നെ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ആ പച്ചപ്പ് ഇങ്ങനെ നിക്കണേ. ഇതിന്റെ റൈറ്റ് സൈഡ് വ്യൂ കാണിച്ചു തരാം.
കൊടികുത്തിമല.
കൊടുത്തിമല സൈഡ്. ആണ്.
ചേട്ടാ, മാറ്റി പിടി ചേട്ടാ.
മാറ്റി പിടിക്കാം. അതിന് ആവശ്യം വരില്ലല്ലോ.
സ്ലിപ്പ് ആയിക്കോണ.
അതിന് തീരെ ഗ്രിപ്പ് കിട്ടൂലല്ലോ.
അല്ലേ?
ആ ചളി വന്നാലേ.
അതെ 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 അതെ.
അതാണ് പ്രശ്നം.
ആ ആ.
കല്ലാണ് എങ്ങനെയല്ലോ കയറിപ്പോ.
ആ, അതെ.
മരം ഭയങ്കരല്ലോ.
മരമൊക്കെ പണിയൂല്ലേ?
ഇതിനാ മണാളെടുത്തിക്കണേ.
ആ.
ഇന്നലെ ഇപ്പുറത്ത് പോയ മണാളെടുത്ത മണാളെടുത്തില്ലെങ്കിൽ ഇത് റോട്ടിക്കാണെങ്കിൽ പിന്നെ പേടി നടക്കൂല.
അപ്പൊ അങ്ങനെ റോഡ് ബ്ലോക്ക് ആയിരിക്കണം. താഴത്തേക്ക് ഇറങ്ങി പോവോ?
ഏ?
താഴത്തേക്ക് ഇറങ്ങി പോവോ?
ഇല്ലല്ല.
ആയുധങ്ങള് എന്തൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആൾക്കറിയാതെ വഴി ബ്ലോക്ക് ആവുന്നുള്ള കാര്യം. ഇവിടെ ഒരു അരുവിയുണ്ട്, തോന്നുന്നു ശബ്ദം കേൾക്കുന്നു. ചീമക്കൊന്നൊക്കെ പൊട്ടി റോട്ടിക്ക് ചാടിക്കണം. ഗീറ് മാറു സാറേ.
സംഭവം നമ്മുടെ നാട്ടിലേ ആർക്കും വല്ലാതെ അറിയില്ല കേട്ടത്.
നമ്മളെന്നെ എത്ര വൈകിയില്ലേ?
നമ്മളെ എത്ര വൈകിയത് കണ്ടിട്ട് നമ്മളിതിലൂടെ ഇടയ്ക്ക് പോണ ആളായിട്ട് ഇതാണ് സംഭവം.
ഇത് സംഭവം എന്താ, കിണറാണോ കുളമാണോ?
ഉണ്ട് സാഹസികത
അല്ല,
അല്ലേ? മുതലുണ്ടാവോ
ഇതിൽ എന്താ ഉണ്ടാവാന്നുള്ളത് കാണുന്നെ വേണം.
അല്ലേ?
ഈ തീരുമാനിച്ച ചാടാന്നുള്ളത്.
ഞാൻ ചാടുന്നു അല്ലേ? എന്നാലും ഈ ആളെ പറഞ്ഞിട്ട് ചാടാതിരിക്കും. മുതലുണ്ടാവുന്നൊരു പേടിയുണ്ട്.
തവളകളുണ്ടാവും.
അവിടെ ചാടിയിട്ട് ഇങ്ങോട്ട് വരല്ലേ എങ്ങനെ അല്ലേ?
അങ്ങനെ പോയി നോക്കാം. നമ്മുടെ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഇവിടെ
ഒന്നുമില്ല.
ഒന്നുമില്ല.
കയറുണ്ട്, കയറ് വേണോ?
ഏയ്, ഇതിന് അതിൻ്റെ ആവശ്യമില്ല തോന്നുന്നു. ആവശ്യം അധികം ദൂരല്ലല്ലോ.
പണി വേറെ ആർക്കും അറിയില്ലല്ലേ ഈ സാധനം?
നമ്മൾ പോടെ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ, നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. അത് ഇവിടെ പോയി എന്നല്ലാതെ.
എന്തെങ്കിലും ഉണ്ടാവോ നോവില്? ഈ സാധനമില്ലല്ലേ?
അതല്ല. അങ്ങനെ ഉദ്ഘാടനം കഴിച്ചു.
ഫസ്റ്റ് അടിച്ചു.
കലങ്ങുണ്ടോ?
ഏയ് അവിടെ അങ്ങനെ കളിങ്ങൂല, ഇവിടെ ഉണ്ടാവുള്ളൂ.
പാന്റ് കിടക്കൂല കേട്ടോ.
ആഹാ,
കലങ്ങുന്നില്ലല്ലേ?
ഇല്ലല്ല, ആ ഉണ്ടത്.
ഇവിടെ നല്ല വീശുണ്ട്.
ആ
ഞാൻ ആസ്വദിക്കട്ടെ. കാരണം natural pond കിട്ടൂല കേട്ടോ.
ഏ
കാരണം നാച്ചുറലായിട്ടില്ലേ
ആ കുറച്ചും കൂടി അങ്ങോട്ട് പോയിക്കോ, കുറച്ചും കൂടി അങ്ങോട്ട് പോയിക്കോ, കുറച്ചും കൂടി അങ്ങോട്ട് പോയിക്കോ, എന്നാ കുറച്ചും കൂടി ലെങ്ത് കിട്ടും.
നമ്മുടെ നാട്ടിലില്ല. ഇത് ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നുണ്ട് ഇടയ്ക്കേ.
അതുണ്ടാവാം. ഘോരമണം ആണ് ഗൈസ്,
ഇത്ര ആയിട്ട് ഈ കയ്യിലെ വെള്ളം കിട്ടില്ല കേട്ടോ.
പ്യൂറാണ്.
നമ്മളെ നാട്ടിലുണ്ടാവും. ഞാനത് കലകുന്ന് വിചാരിച്ചിട്ടോ, കലങ്ങൊന്നുമില്ല അല്ലേ?
അല്ല, കലങ്ങൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. കലങ്ങാൻ വകുപ്പില്ലടാ. കലങ്ക വെച്ചാൽ ഒന്ന് അവിടെ ആഴത്തിലല്ലേ കിടക്കണേ. തവള പൊട്ടലുണ്ട്. ആഹാ, തവള പൊട്ടല്.
കാലം നീന്തിയിട്ട്
എന്നാ ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് നീന്തിക്കോ, ഞാൻ അവിടെ പോയി ചാടണമെന്നില്ലല്ലോ.
അത് ശരിയാണ്. ഈ പാന്റ് നല്ല റിസ്ക് ആയിട്ട് ടൗസിന് മറന്നുപോയി. കലങ്ങുണ്ടാണോ?